നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ജയൻ, സീമ എന്നിവരെ കുറിച്ചാണ്. ഇവരെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. സീമയുടെ പല ഇൻ്റർവ്യൂവിലും ജയൻ സീമയെ റെക്കമെൻഡ് ചെയ്തിട്ട് സീമയെ ജയൻ്റെ പടത്തിൽ അഭിനയിപ്പിക്കലുണ്ടെന്നുള്ള ഒരു ധാരണയാണ് സീമയുടെ സംസാരത്തിൽ. എല്ലാ പടത്തിലും ജയൻ സീമ ഞങ്ങളാന്നന്ന് എല്ലാ പടത്തിലും ജയൻ സീമ ജയൻ സീമ എന്നാണ് സീമയുടെ ധാരണ. ജയൻ ചേട്ടൻ സീമയുടെ ഒരു സീമക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു നായകനെ പോലെ. എന്നാൽ സത്യത്തിൽ ജയൻ ചേട്ടൻ അഭിനയിച്ച തൊണ്ണൂറ് ശതമാനം പടത്തിൽ സീമ നായികയല്ല. സീമയെ ജയൻ റെക്കമെൻഡ് ചെയ്യാറുമില്ല. എൻ്റെ പടത്തിൽ സീമ വേണമെന്ന് ഒരു ഒരിതിലും ജയൻ പറഞ്ഞിട്ടില്ല. സീമ ഇപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിൽ പല ഇൻ്റർവ്യൂവും കാണാമല്ലോ സീമൻ്റെ. ജയന് ജയൻ്റെ പടത്തിൽ സീമയെ വേണമെന്നുള്ള ഒരു നിലപാടിൽ പോലെയാണ് സീമയുടെ സംസാരം. അങ്ങനെയൊന്നുമില്ല. ജയൻ ഒരു പടത്തിലും സീമയെ റെക്കമെൻഡ് ചെയ്യില്ല. അതിനെക്കുറിച്ച് എന്താ പറയുക, ജയൻ്റെ പടത്തിൽ സീമയില്ലാത്ത പടം തൊണ്ണൂറ് ശതമാനം പടത്തിലും സീമയില്ല. നമുക്ക് ഏതോ ഒരു സ്വപ്നം മുതൽ തുടങ്ങാം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ. അതിൽ ജയൻ്റെ നായിക കനകദുർഗ. പിന്നെ പുതിയ വെളിച്ചം, അതിൽ ജയഭാരതിയാണ് നായിക. ഇടിമുഴക്കം, അതിൽ ചെമ്പരത്തി ശോഭനയാണ് ജയൻ്റെ നായിക. പിന്നെ ആക്രമണം, അതിൽ ജയഭാരതിയാണ് നായിക. പിന്നെ നായാട്ട്, അതിൽ സെറീന ബാബാണ് ജയൻ്റെ നായിക. പിന്നെ ലിസ, ഞാൻ ജയൻ ഉപനായകനായിട്ട് അഭിനയിച്ച പടത്തെക്കുറിച്ചും പറയുന്നുണ്ട്. നായകനായിട്ട് ജയൻ വളരെ കുറച്ച് പടത്തിലല്ലേ ഉള്ളൂ. പിന്നെ ഉപനായകനായിട്ട് നസീർ സാറിൻ്റെ ഒരുപാട് പടത്തിലുണ്ട്. നായാട്ട് ഒഴിച്ച് ബാക്കി നസീർ സാറിൻ്റെ എല്ലാ പടത്തിലും ജയൻ ഉപനായകൻ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചും പറയാം, നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചതിനെക്കുറിച്ചും പറയാം. അതിലും ജയനൊരു ഉപനായകനൊരു നായിക ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചും പറയാം. ലിസയിൽ ലിസയിൽ വിധുബാലയെന്ന് പിന്നെ നായിക, നസീർ സാറിൻ്റെ നായിക ഭവാനി. ചന്ദ്രഹാസം, അതിൽ ജയൻ്റെ നായിക ജയഭാരതിയാണ്, നസീർ സാറിൻ്റെ നായികയാണ് സീമ. പിന്നെ പ്രഭുവിലും നസീർ സാറിൻ്റെ നായികയാണ് സീമ, ജയൻ അതിലൊരു പുതുമുഖ നടിയാണ്. കരിവൂരിൻ്റെ ജീവിതങ്ങളിൽ അതിൽ ജയൻ്റെ നായിക ജയഭാരതിയാണ്, നസീർ സാറിൻ്റെ നായിക സത്യകല. പിന്നെ അറിയപ്പെടാത്ത രഹസ്യത്തിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതി, ജയന് നായികയില്ല അത്. പിന്നെ ആവേശം, ആവേശത്തിൽ ജയൻ്റെ നായിക രണ്ട് ഡബിൾ റോളാണ്. നായികമാർ രണ്ടിലും സീമയില്ല. ഒന്നിൽ ജയമാലിനി, ഒന്നിൽ സി I D Shakuntala. പിന്നെ ശക്തി, അതിൽ ജയൻ്റെ നായിക ശ്രീവിദ്യയാണ്, രവികുമാറിൻ്റെ നായികയാണ് സീമ. പിന്നെ അവനോ അതോ അവളോ, അതിൽ ഒരു തമിഴ് നടിയാണ് വടിവിക്കരശി, അങ്ങനെ എന്തോ പേരാണ് ആ നടീൻ്റെ പേര് ഓർമ്മയില്ല. അത് പിന്നെ ലാസ്റ്റ് ബന്ധുക്കൾ ശത്രുക്കൾ ശ്രീകുമാരൻ തമ്പിൻ്റെ മുകേഷിൻ്റെ അമ്മയായിട്ടെല്ലാം അഭിനയിച്ച് ആ നടി.
പിന്നെ പിച്ചാത്തിക്കുട്ടപ്പനിൽ നസീർ സാറിൻ്റെ നായിക ശാരദ, ജയൻ്റെ നായിക പ്രമീള. അതുപോലെ കല്ല് കാർത്തിയാനി, അതിൽ ജയൻ്റെ നായിക പ്രമീളയാണ്. പിന്നെ അടിമക്കച്ചവടത്തിൽ സോമൻ്റെ നായിക ജയഭാരതി, പിന്നെ ജയൻ്റെ നായിക ശുഭ. പിന്നെ പെണ്ണൊരുമ്പെട്ടാൽ അതിൽ ജയപ്രഭയാന്ന് തോന്നുന്നുണ്ട് നായിക. പിന്നെ ഒരു രാഗം പലതാളം, അതിൽ ശ്രീവിദ്യ നായിക. കഴുകൻ, അതിൽ ശുഭ. പിന്നെ അഗ്നിശരം, അതിൽ ജയഭാരതി. പിന്നെ ദീപത്തിൽ പ്രിയ. പിന്നെ ഇരുമ്പഴികളിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതി, ജയന് നായികയില്ല അതിൽ. പിന്നെ അനുപല്ലവിയിൽ ശ്രീവിദ്യ നായിക, അതിൽ ശ്രീമ ഒരു വേറൊരു കഥാപാത്രമായിട്ട് ടൈപ്പിസ്റ്റായിട്ട് അങ്ങനെ ഒരു റോളുണ്ടെന്നേ ഉള്ളൂ. ശരപഞ്ചരത്തിൽ ഷീല നായിക, ശിഖരങ്ങളിൽ ഷീല നായിക, തീനാളങ്ങളിൽ ജയന് നായികയില്ല, രവികുമാറിൻ്റെ നായിക സീമ. എൻ്റെ ശത്രുക്കളിൽ സീമയില്ല, സന്ധ്യാരാഗത്തിലും സീമയില്ല, പുഷ്യരാഗത്തിൽ ജയന് നായികയില്ല, മോചനത്തിൽ ജയഭാരതിയ നായിക. പിന്നെ ബെൻസ് വാസുവിൽ സീമ സത്താറിൻ്റെ നായികയാണ്. പിന്നെ വേറൊന്ന് സായുജ്യം, അതിൽ ജയഭാരതിയാണ്. ഇവിടെ കാറ്റിന് സുഗന്ധത്തിലും ജയഭാരതിയാണ്. പിന്നെ ചുവന്ന ചിറകുകളിൽ ജയന് നായികയില്ല, സോമന് ശർമിള ടാഗോർ. കോളിളക്കത്തിൽ സോമൻ്റെ നായികയാണ് സുമലത, ജയന് നായികയില്ല അതിൽ. ലവ് ഇൻ സിംഗപ്പൂരിൽ നസീർ സാറിൻ്റെ നായിക ലത, സീമ സീമയില്ല അതിൽ. ജയൻ്റെ നായിക ഒരു സിംഗപ്പൂരിലൊരു നടി. കടത്തനാട്ട് മോക്കം നസീർ സാറിൻ്റെ നായിക ഷീല, ജയഭാരതി ജയൻ്റെ നായിക. തച്ചോളി അമ്പൂല് നസീർ സാറിൻ്റെ നായിക ഉണ്ണിമേരി, ജയന് നായികയില്ല അതിൽ. ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ശാരദ ഭാര്യയായിട്ടുണ്ട്. മാമാങ്കത്തിൽ നസീർ സാറിൻ്റെ നായിക കെ ആർ വിജയ, ജയൻ്റെ നായിക ഭവാനി. വെള്ളാണിപ്പരമൂൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതി, ജയന് നായികയില്ല. ഇത്തിക്കരപ്പക്കിൽ നസീർ സാറിൻ്റെ നായിക ജയഭാരതി, ജയൻ്റെ നായിക റീന. സഞ്ചാരി നസീർ സാറിൻ്റെ നായിക ഉണ്ണിമേരി, ഡബിളാണ് ഒന്ന് ശുഭ. ജയൻ്റെ നായിക ശോഭന, ചെമ്പരത്തി ശോഭന. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ നസീർ സാറിൻ്റെ നായിക ജയഭാരതി, ജയൻ്റെ നായിക ഉണ്ണിമേരി. പിന്നെ ഈ പഞ്ചപാണ്ഡവർ ഇറങ്ങാത്ത പടം, പുതിയ എല്ലാം ഫുൾ പടം കഴിഞ്ഞത്, അതിലും സീമയില്ല ജയൻ്റെ നായികയായിട്ട്. ഈ പറഞ്ഞ ഒരു പടത്തിലും ജയൻ്റെ ഞാൻ പറഞ്ഞതിൽ ജയൻ നായകനായിട്ട് ഉപനായകനായിട്ട് അഭിനയിച്ച പടങ്ങളെക്കുറിച്ച് ഇപ്പം പറഞ്ഞത്, ഇതിലൊന്നും സീമയില്ല. ആകെ പറഞ്ഞ ജയൻ്റെ തൊണ്ണൂറ് ശതമാനം പടങ്ങളെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നായകനും ഉപനായകനായിട്ട് അഭിനയിച്ചു. പിന്നെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കുന്ന കുറേ പടമുണ്ട്, അതിലൊന്നും നായികയില്ല. അപ്പോൾ പിന്നെ ജയൻ മരിച്ച ശേഷം റിലീസ് ചെയ്യാൻ പോകുന്ന പടങ്ങളിലും സീമയില്ല, പുതിയ പടത്തിലൊന്നും. അതായത് സ്ഫോടനത്തിൽ ഷീല നായിക, പിന്നെ ധ്രുവസംഗമത്തിൽ റീന നായിക, ഗർജനത്തിൽ മാധവിയ നായിക. പിന്നെ I V ശശിൻ്റെ ഒരു പടമുണ്ട് തുഷാരം, തുഷാരത്തിൽ അത് I V ശശിൻ്റെ പടമായതുകൊണ്ട് സീമ.
I V Sasi ജയനെ വെച്ചെടുക്കുന്ന പടത്തിൽ സീമക്ക് റോൾ കൊടുക്കും. മീൻ, കരിമ്പന, അങ്ങാടി, കാന്തവലയം, അത് I V ശശിൻ്റെ പടം. അത് I V Sasi ജയനല്ലെങ്കിലും സീമനയിലിടും. സീമ ഭാര്യയായതുകൊണ്ട് പൈസ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് I V Sasi അങ്ങനെ ചെയ്യുന്നത്. പ്രൊഡ്യൂസറോട് ആദ്യം തന്നെ പടം എടുക്കാൻ പോകുമ്പോൾ പറയും നായിക സീമയാന്ന് പറയും. എന്നാൽ I V ശശിക്ക് സംവിധാനത്തിൻ്റെ പൈസയും കിട്ടി, ഭാര്യൻ്റെ ജോലിക്ക് നായിക നായിക ഭാര്യയാകുമ്പോൾ ആ പൈസയും കിട്ടും. പിന്നെ ഒരു അനുധാര എന്ന് പറഞ്ഞിട്ട് ഔട്ട്ഡോറിൻ്റെ ഒരു വാനുണ്ട്, നടീനടന്മാർ ഇതെല്ലാം കൊണ്ട് പോകുന്നത്, ഈ ക്യാമറയെല്ലാം കൊണ്ട് പോകുന്നത്, അതും I V ശശിൻ്റെ ബസ്സായിരിക്കും. ഔട്ട്ഡോർ യൂണിറ്റ് ഇത് മൂന്നും I V ശശിക്ക് കൊടുക്കണം, എന്നാലേ I V Sasi പടം സംവിധാനം ചെയ്യും. സീമയെ നായികയാക്കണം, ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബസ് I V ശശിൻ്റെ ആയിരിക്കണം, ഇങ്ങനെ നിബന്ധനയുണ്ട്. അതേപോലെ I V Sasi chance കൊടുക്കുന്ന പടത്തിൽ പിന്നെ അപൂർവം ചില സംവിധായകരുടെ കീഴിൽ സീമ അഭിനയിച്ചിട്ടുണ്ട് ജയൻ്റെ കൂടെ കുറച്ച് പടങ്ങളിൽ. ഇത്രയും കുറച്ച് പടങ്ങളിലെ സീമ ജയൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. അതിനാണിപ്പോൾ ഇവിടെ സീമ ഓരോ ഇൻ്റർവ്യൂവിലും ജയൻ ചേട്ടൻ ജയേട്ടൻ ജയേട്ടൻ എന്ന് പറഞ്ഞിട്ട് കേട്ടാ വിചാരിക്കും ജയേട്ടൻ്റെ ഫുൾ പടത്തിൽ സീമയാ നായിക. വളരെ കുറച്ച് പടത്തിലെ സീമ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.